ഹേ ഓൾ, ഇന്ന് ഞങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഒരു അടിപൊളി ഓഫർ സെയിലിംഗ് വീഡിയോ ആണ്. 850യുടെ ഇമ്പോർട്ടഡ് ഗൗൺ ആണ്. ഓരോന്നായി കാണാം. ഫസ്റ്റ് വൺ വൈറ്റ് ഷെയ്ഡിലുള്ള ഒരു അടിപൊളി ഗൗൺ ആണ്. Next one black and white ഷെയ്ഡിലുള്ള ഒരു അടിപൊളി ഗൗൺ ആണ്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗൗൺ ആണ്. നെക്സ്റ്റ് വൺ ഒരു അനിമൽ പ്രിന്റിലുള്ള ഒരു ഗൗൺ ആണ്. നെക്സ്റ്റ് വൺ ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ഒരു ഗൗൺ ആണ്. നെക്സ്റ്റ് വൺ ഒരു പ്ലെയിൻ ഷെയ്ഡിലുള്ള ഒരു ഗൗൺ ആണ്. ഫ്രണ്ട് ഫുൾ ഓപ്പണബിൾ ആണ്. നെക്സ്റ്റ് വൺ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ഗൗൺ ആണ്. നെക്സ്റ്റ് വൺ ബ്ലാക്കിലൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഒരു ഗൗൺ ആണ്. നെക്സ്റ്റ് വൺ ബ്ലാക്കും ഹാഷും ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ വരുന്ന ഒരു ഗൗൺ ആണ്. നെക്സ്റ്റ് വൺ ഒരു ഫ്ലവർ പ്രിന്റിൽ വരുന്ന ഒരു ഗൗൺ ആണ്. Next one black and white ഷെയ്ഡിൽ വരുന്ന ഒരു ഗൗൺ ആണ്. Next one black and hash ആയിട്ടുള്ള ഒരു ഗൗൺ ആണ്. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോ, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.